ഇന്നലെ കെ എൻ ബാലഗോപാൽ സംസ്ഥാന സർക്കാരിൻ്റെ, ഈ പിണറായി സർക്കാരിൻ്റെ ഏറ്റവും അവസാനത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ആ ബജറ്റിൻ്റെ ഇടയ്ക്ക് സി പി എം കാലങ്ങളായി ഉയർത്തുന്ന ഒരു മുദ്രാവാക്യം അദ്ദേഹം അവിടെ പറയുകയുണ്ടായി. മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിൻ്റെ തീയാണ് പ്രശ്നം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്തിനാണ് അത് പറഞ്ഞത് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ചർച്ച ചെയ്തത്. അജിംസ്, മതമല്ല മതമല്ല മതമല്ല, ഇത് കേൾക്കുമ്പം നല്ല രസമുള്ള ഭംഗിയുള്ള ഒരു മുദ്രാവാക്യമായി തോന്നും. പക്ഷേ മതത്തിൻ്റെ പേരിൽ ഇവിടെ ആക്രമിക്കപ്പെടുമ്പോൾ ആ മുദ്രാവാക്യത്തിന് എന്താണ് പ്രസക്തി എന്നുള്ളത്?
കെ എം ഷാജിയുടെ പ്രസംഗത്തിനെതിരെയുള്ള മറുപടിയല്ലേ? കെ എം ഷാജി അത് പ്രസംഗിച്ചത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ മറ്റോ ആണ്. അത് ഈ വഖഫ് ബോർഡിൽ പി എസ് സി നിയമനം നടപ്പിലാക്കാൻ പിണറായി വിജയൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ മുസ്ലിം ലീഗിൻ്റെ ഒരു റാലി നടന്നിരുന്നു കോഴിക്കോട് കടപ്പുറത്ത്. അതിൽ ഷാജി പ്രസംഗിച്ചതാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഈ മതമല്ല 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 പ്രശ്നം എന്ന സി പി എമ്മിൻ്റെ മുദ്രാവാക്യത്തിന് മറുപടിയായിട്ടാണ് ആ പ്രസംഗത്തിൽ ആ വാക്ക് ഉപയോഗിക്കുന്നത്. മതമാണ് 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 പ്രശ്നം എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ഒരു വഖഫ് ബോർഡിൻ്റെ പി എസ് സി നിയമനവുമായി ബന്ധപ്പെട്ട റാലിയിൽ ആ പ്രമേയം ഉദ്ധരിക്കാനുള്ളൊരു കാരണം എന്താണ്? അതിൻ്റെ കോണ്ടെക്സ്റ്റ് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ കോണ്ടെക്സ്റ്റ്, വഖഫ് ബോർഡ് ഈ മുസ്ലിം ആരാധനാലയങ്ങളുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്ന ബോഡിയാണ്, അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ആ ബോഡിയിൽ പി എസ് സി നിയമനം നടത്തുക എന്ന് പറഞ്ഞാൽ ഈ മറ്റ് സമുദായക്കാർ അതിലേക്ക് ജീവനക്കാരായി വരുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ദേവസ്വം ബോർഡിലോ മറ്റോ അങ്ങനെ നിയമനമില്ല എന്നിരിക്കെ ദേവസ്വത്തിന് വേറെ തന്നെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയാണ്. ഇത് എന്താണ് ഒരു മുസ്ലിം ഈ മുസ്ലിം വഖഫ് ബോർഡിൻ്റെ ഒരു മുസ്ലിം ഐഡൻറ്റിറ്റി ഇല്ലാതാക്കുന്ന ഒരു നടപടിക്രമമാണ്. അപ്പോൾ ഈ മുസ്ലിം ഐഡൻറ്റിറ്റി നിലനിർത്തണമെന്നുള്ളതാണ് മുസ്ലിം ലീഗിൻ്റെ ആവശ്യം. ആ മുസ്ലിം ലീഗിൻ്റെ ആവശ്യത്തോടനുബന്ധിച്ചാണ് അദ്ദേഹം ഇത് പറയുന്നത്. മതമാണ് പ്രശ്നം, അത് ഞങ്ങളുടെ ഐഡൻറ്റിറ്റി പ്രശ്നമാണെന്നാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. അങ്ങനെയാണ് നമുക്ക് ആ പ്രസംഗം കേട്ടാൽ മനസ്സിലാവുക. പക്ഷേ ഇതിലൊരു കാലത്തിൻ്റെ കാവ്യനീതിയുണ്ട് നൗഫൽ. കാരണം കെ എം ഷാജി നമുക്ക് ഓർമ്മ വരുന്നത് ഈ ഈ പ്രസംഗത്തിലൂടെയല്ല, അതിനൊരു പത്ത് വർഷം മുമ്പ് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഗുഡ് മുസ്ലിം ബാഡ് മുസ്ലിം കളിയിൽ ചാമ്പ്യനായിരുന്നു കെ എം ഷാജി. ചാമ്പ്യൻ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരം മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടങ്ങളിൽ, രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് പോലും ഉമ്മൻചാണ്ടി സർക്കാർ കേരളത്തിലെ നിരവധി ജേർണലിസ്റ്റുകളുടെയും മുസ്ലിം ആക്ടിവിസ്റ്റുകളുടെയും എഴുത്തുകാരുടെയും ഒക്കെ ഇമെയിൽ ചോർത്തിയൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇമെയിൽ ചോർത്തിയ സംഭവത്തിൽ കെ എം ഷാജിയുടെ പ്രതികരണം എന്തായിരുന്നു അറിയോ? എൻ്റെ ഇമെയിൽ ഉമ്മൻചാണ്ടി സർക്കാർ അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ ചോർത്തുന്നതിന് എനിക്കൊരു പ്രശ്നമില്ല, കാരണം എനിക്കൊന്നും മറയ്ക്കാനില്ല. ഇമെയിലിൽ എന്തോ മറയ്ക്കാനുള്ളവരാണ് ഇമെയിൽ ചോർച്ചയ്ക്കെതിരെ ശബ്ദമുയർത്തുന്നതെന്ന് പ്രസംഗിച്ച ആളാണ് കെ എം ഷാജി.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് good Muslim bad Muslim game ആവുമെന്ന് പറഞ്ഞാൽ, ഇത് കെ എം ഷാജിയുടെ മാത്രം പ്രശ്നമല്ല, അത് മുസ്ലിം ലീഗിൻ്റെയും എസ് ഡി പി മുസ്ലിം ലീഗിൻ്റെ muslim league എന്ന പാർട്ടിയുടെ കൂടി പ്രശ്നമാണത്. അപ്പോൾ ഈ നമ്മുടെ സോറാൻ മംദാനിയുടെ ഫാദർ മഹ്മൂദ് മംദാനി എഴുതിയൊരു പുസ്തകമാണ് ഈ ഗുഡ് മുസ്ലിം ബാഡ് മുസ്ലിം. എന്താണ് ഈ ഗുഡ് മുസ്ലിം ബാഡ് മുസ്ലിം? അത് ഈ ഇസ്ലാമോഫോബിയയുടെ ഒരു കോണ്ടെക്സ്റ്റിൽ എന്താണ് ഈ ഗുഡ് മുസ്ലിം ബാഡ് മുസ്ലിം എന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ ഷാജി പറഞ്ഞതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാവുള്ളൂ. അതായത് ഒരു മുസ്ലിങ്ങൾ വ്യക്തികളായി നിലനിന്നുകൊണ്ട് വ്യക്തികളായി നിലനിന്നുകൊണ്ട് സ്വീകരിക്കാവുന്ന രാഷ്ട്രീയ നിലപാടുകളുണ്ട്. ആ രാഷ്ട്രീയ നിലപാട് എന്താണ്? ഒന്നുകിൽ പൊളിറ്റിക്കൽ അസേർട്ടീവ് ആവാതെ, രാഷ്ട്രീയമായ ആവശ്യങ്ങൾ ഉന്നയിക്കാതെ നിലനിൽക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോട് കൂടെ ചേർന്ന് നിൽക്കുക. ഇനി അവരൊരു സംഘമോ ഒരു രാഷ്ട്രീയ പാർട്ടിയോ തന്നെയാണെങ്കിൽ മുന്നണി സംവിധാനത്തിൽ ആ മുന്നണിയോടൊപ്പം നിൽക്കുക. മറ്റൊരു രീതി എന്താണ്? പൊളിറ്റിക്കലി അസേർട്ടീവ് ആവുക, ഈ ഒരു സമവായത്തിൻ്റെ ലൈൻ വിട്ടുകൊണ്ട് കുറച്ചുകൂടി കോൺഫ്രണ്ടേഷണലായ ഡിമാൻഡ് ചെയ്യുന്ന ആവശ്യങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയം സ്വീകരിക്കുക. അതിന് പല ഉദാഹരണങ്ങൾ നമ്മൾ ഇന്ത്യയിൽ തന്നെ പല ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ അതിലെ ഈ ആദ്യം പറഞ്ഞ, അതായത് മുന്നണി സംവിധാനത്തോടൊപ്പം നിന്ന് നിലനിൽക്കുന്ന സിസ്റ്റത്തെ ഉലയ്ക്കാതെ, അസേർട്ടീവ് ആകാതെ, ഡിമാൻഡുകൾ ഉന്നയിക്കാതെ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഇന്ത്യൻ യൂണിയൻ muslim league. അങ്ങനെ അല്ലാത്ത പാർട്ടികളുണ്ട് ഇന്ത്യയിൽ, മുസ്ലിം പാർട്ടികളുണ്ട്. ഒന്ന് ഈ ഉവൈസിയുടെ party, S D P I, ഇങ്ങനെ വ്യത്യസ്ത തരം പാർട്ടികളുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിന് എപ്പോഴും എന്ത് ചെയ്യും? ഈ ഒരു ഒരു പബ്ലിക് പൊളിറ്റിക്കൽ നറേറ്റീവിൽ മുസ്ലിം ലീഗ് എപ്പോഴും ഗുഡ് മുസ്ലിം ആയിരിക്കും. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയല്ല എന്ന് സി പി എം പോലൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സർട്ടിഫിക്കറ്റ് കൊടുത്തത് രണ്ട് വർഷം മുമ്പ്. കാരണം അവരെപ്പോഴും എന്താണ്, അവർ സമവായത്തിൻ്റെ ലൈനിലും ഒരു മുന്നണി മര്യാദയുടെ മുന്നണിയുടെ ഭാഗമായിട്ടൊക്കെയാണ് അവർ നിൽക്കുക. അവർ അസേർട്ട് ചെയ്യുന്നില്ല. പൊളിറ്റിക്കൽ ഐഡൻറ്റിറ്റി പറയുമ്പോൾ പോലും അവർ പൊളിറ്റിക്കലി മുസ്ലിം ഐഡൻറ്റിറ്റി അസേർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ കോൺഫ്രണ്ടേഷണൽ പൊളിറ്റിക്സിലേക്ക് പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. അതേസമയം മറുഭാഗത്ത് എസ് ഡി പി ആണെങ്കിലോ, എസ് ഡി പി I അവർ ഒറ്റയ്ക്ക് നിൽക്കുന്നു, സ്റ്റാൻഡ് അലോണായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തന്നെ good Muslim bad Muslim segregation ഉണ്ടാക്കുന്നത് പോലെ തന്നെ മുസ്ലിം രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ഉണ്ടാക്കും. ഈ മുസ്ലിം ലീഗിനാണ് എന്തു പറയുന്നത് ഇപ്പോൾ വർഗീയവാദി പട്ടം കിട്ടുന്നത്. ഏത് ഏത് പണ്ട് എൻ എൻ്റെ ഇമെയിൽ തുറന്നു നോക്കാൻ, ഉമ്മൻചാണ്ടി തുറന്നു നോക്കുന്നതിൽ എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് മുസ്ലിം ലീഗുകാരനായ കെ എം ഷാജി പ്രസംഗിച്ചപ്പോൾ അന്ന് ഷാജി ഗുഡ് മുസ്ലിമാണ്, അന്ന് മുസ്ലിം ലീഗ് ഗുഡ് മുസ്ലിമാണ്. അതേ മുസ്ലിം ലീഗ് എന്ത് ചെയ്യുന്നു? ഒരു കാലചക്രം തിരിഞ്ഞു വരുമ്പോൾ, ഒരു പത്തോ പന്ത്രണ്ടോ വർഷം കഴിയുമ്പോൾ, ഒരു വ്യാഴവട്ടക്കാലം കഴിയുമ്പോൾ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാവുന്നു. ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ നറേറ്റീവിൽ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണല്ലോ എന്നാണ് തർക്കം. അതേ കെ എം ഷാജി, ഏത് ഈ ഗുഡ് മുസ്ലിം പ്ലേ ബുക്കിൽപ്പെട്ട കെ എം ഷാജി ഇപ്പോൾ ഇവിടെ വരുമ്പോൾ എന്താവുന്നു? വർഗീയവാദിയാവുന്നു. എന്തിന്? മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ മതമാണ് പ്രശ്നമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇന്ത്യ പോലൊരു സെക്യുലർ രാജ്യത്ത് വർഗീയതയായി വ്യാഖ്യാനിക്കപ്പെടുന്നതെന്നുകൂടി ഒരു ക്വസ്റ്റ്യനുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ മുസ്ലിം രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യ ഇന്ത്യയിൽ മുസ്ലിം രാഷ്ട്രീയത്തിന് സ്വാതന്ത്ര്യ സമര ചരിത്രത്തോളം വേരുകളുണ്ട്. അപ്പോൾ ഇന്ത്യ ഒരു സെക്കുലർ രാജ്യമായി കഴിഞ്ഞ് പിന്നെയും മുസ്ലിങ്ങൾ അവരുടെ കമ്മ്യൂണി കമ്മ്യൂണൽ ബേസിസിൽ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണോ, കമ്മ്യൂണൽ ബേസിസിൽ അവരെന്ത് ചെയ്യണം, രാഷ്ട്രീയ ആവശ്യങ്ങൾ ഉന്നയിക്കണം എന്നൊരു ചോദ്യമുണ്ട്. സെക്കുലർ പാർട്ടികളോടൊപ്പം നിന്നാൽ പോരെ?
മതി. സെക്യുലർ പാർട്ടികളോടൊപ്പം നിന്ന്, അല്ലെങ്കിൽ സോ കോൾഡ് സെക്യുലർ പാർട്ടികളോടൊപ്പം നിന്ന് ആ രാഷ്ട്രീയത്തോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുഡ് മുസ്ലിം പ്ലേ ലിസ്റ്റിൽ കയറാൻ പറ്റും. പക്ഷേ ഗുഡ് മുസ്ലിം ലിസ്റ്റിൽ കയറിയാൽ പോലും അത് കണ്ടീഷണലാണ്. കണ്ടീഷണലാവുന്ന എവിടെ വരെയാണ്? അതായത് അവിടെ ഡിസ്റപ്ഷൻ ഉണ്ടാക്കാൻ പാടില്ല, അവിടെ എന്താവാൻ പാടില്ല, അവിടെ ഡിമാൻഡ് ഉന്നയിക്കാൻ പാടില്ല, അവിടെ അസേർട്ടീവ് ആവാൻ പാടില്ല. അതുവരെ മാത്രമേ ആ ഗുഡ് മുസ്ലിം ഐഡൻറ്റിറ്റി നമുക്ക് പതിച്ചു തരികയുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രശ്നം ഇത് ഇന്ത്യയിലെ മാത്രം പ്രശ്നമല്ല, ലോകത്തെമ്പാടും, പ്രത്യേകിച്ച് അമേരിക്കയിലാണിത് കൂടുതൽ പഠന വിധേയമായിട്ടുള്ളത്. ഇന്ത്യയിൽ അത് വളരെ വളരെ പ്രസക്തമായൊരു കാര്യമാണ്. അപ്പോൾ ഏതുവരെയാണ് ഒരാൾക്ക് ഗുഡ് മുസ്ലിം ആവാൻ പറ്റുക? മുസ്ലിം ലീഗിനെ പഠിക്കുക. മുസ്ലിം ലീഗ് ശിഹാബ് തങ്ങളുടെ കാലത്ത് ഈ പറയുന്ന സമവായത്തിൻ്റെയും ബാബരി മസ്ജിദ് പൊളിക്കുമ്പോൾ അത് പൊളിഞ്ഞോട്ടെ, കുഴപ്പമില്ല, കോൺഗ്രസുമായിട്ട് നിന്ന് പോകണം, ആ മുന്നണിയിൽ തന്നെ നിൽക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ അത് ഗുഡ് മുസ്ലിം കം ഓർഗനൈസേഷനായി. അതേസമയം കോൺഗ്രസ് കാണിച്ച് ശരിയല്ല, ആ മുന്നണിയിൽ നിൽക്കാൻ പാടില്ല എന്ന് ഇബ്രാഹിം സുലൈം സുലൈമാൻ സേട്ട് പറഞ്ഞാൽ അത് തീവ്രവാദമോ വർഗീയതയോ ആയി മാറുന്നു. ഈ വർഗീയത എന്ന പദം പോലും ഈ ഇസ്ലാമോഫോബിയ സ്റ്റഡീസ് നടത്തുന്നവർ പറയുന്നൊരു കാര്യം, വർഗീയത എന്ന മലയാളം വാക്ക് ബാബുരാജ് ഭഗവതി ഒരിക്കൽ എന്നോട് പേഴ്സണലായിട്ട് സംസാരിച്ച് പറഞ്ഞതാണ്, വർഗീയത എന്ന വാക്ക് സമുദായ സംഘടനകൾ സാമുദായിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന വാക്കാണെന്നാണ് പറയുന്നത്. പഴയ മാതൃഭൂമിയുടെ പ്രസിദ്ധീകരണങ്ങൾ തപ്പി നോക്കി കഴിഞ്ഞാൽ എസ് എൻ ഡി പി പോലെ സംഘടനകൾ എസ് എൻ ഡി പി തങ്ങളുടെ വർഗീയ ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാരിനെ സമീപിക്കുന്നു എന്ന് പോലും വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വർഗീയത എന്ന വാക്ക് മലയാളത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങുന്നത്, നെഗറ്റീവായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങുന്നപ്പോഴാണെന്നറിയോ, ന്യൂനപക്ഷ സമുദായങ്ങൾ അല്ലെങ്കിൽ സമുദായ സംഘടനകൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങുമ്പോഴാണ് അതിനെ വർഗീയ ആവശ്യങ്ങളായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഭാഷയിൽ പോലും ഈ സാധനം നേരത്തെ തന്നെ നിലവിലുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഷാജിക്ക് ഇപ്പം നേരിടേണ്ടി വരുന്ന ആ വിമർശനമുണ്ടല്ലോ, അത് അതെന്തോ വർഗീയതയാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഇന്ന് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഹിന്ദുത്വ ഫാഷിസ്റ്റ് സ്വഭാവമുള്ളൊരു പാർട്ടി ഭരിക്കുന്ന രാജ്യമാണ്. അവിടെ അവരുടെ ആ ഭരണത്തിൻ്റെ, ആ ഭരണകൂടത്തിൻ്റെ ഒന്നാമത്തെ വിക്ടിം, ഒന്നാമത്തെ ഇര എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അവരെന്തുകൊണ്ടാണ് ഇരയാക്കപ്പെടുന്നത്? ഇരയാക്കപ്പെടുന്നത് അവരുടെ ഐഡൻറ്റിറ്റി കാരണമാണ്, അവരുടെ മുസ്ലിം ഐഡൻറ്റിറ്റി കാരണമാണ്, അത് അവരുടെ മതമാണ്. എങ്കിൽ ആ മതമാണ് ഇന്നത്തെ ഇന്ത്യയിലെ ഒരു മുസ്ലിം പൗരൻ്റെ പ്രശ്നം എന്ന് പറയുന്നതിനെ എങ്ങനെയാണ് വർഗീയതയായിട്ട് വ്യാഖ്യാനിക്കുക? അപ്പോൾ ഇത് ഇപ്പോൾ സി പി എം ഉപയോഗിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് വിമർശന വിധേയമാവുന്നത്. സി പി എം എന്ത് ചെയ്യുന്നു? ഷാജിയെ വർഗീയവാദിയാക്കുന്നു, മുസ്ലിം ലീഗിനെ വർഗീയവാദിയാക്കുന്നു, മുസ്ലിം ഐഡൻറ്റിറ്റി അസേഷൻ ഉള്ള ഒരു പ്രസംഗത്തെ വർഗീയതയായി വ്യാഖ്യാനിക്കുന്നു. ഇതാണ് ഇതാണ് പ്രശ്നം. പക്ഷേ ഇതിനൊരു ലാർജർ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, ഇത് നാളെ മറ്റ് സംഘടനകൾക്ക് കൂടി, മറ്റ് മുസ്ലിം സംഘടനകൾ കൂടി ബാധകമാണ്. അന്ന് ഈ പന്ത്രണ്ട് വർഷം മുമ്പ് ഷാജി ഇത് പ്രസംഗിക്കുമ്പോൾ അന്ന് ഗുഡ് മുസ്ലിം ലിസ്റ്റിലുള്ളത് മുസ്ലിം ലീഗും ബാഡ് മുസ്ലിം ലിസ്റ്റിലുള്ളത് എസ് ഡി പി അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടും ആയിരുന്നെങ്കിൽ ഇന്ന് പോപ്പുലർ ഫ്രണ്ട് ഇല്ല, പകരം എന്ത് ചെയ്യുന്നു?
ഏത് സമയത്താണോ നിങ്ങൾ അസേർട്ട് ചെയ്യുന്നത്? ഇവിടെ ഷാജി ചെയ്ത തെറ്റെന്താണ്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, തൻ്റെ ഐഡൻറ്റിറ്റിയാണ് ഒരു പൗരൻ എന്ന നിലയിൽ തൻ്റെ പ്രശ്നം എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു, അസേർട്ട് ചെയ്യുന്നു, തൻ്റെ ഐഡൻറ്റിറ്റി അസേർട്ട് ചെയ്യുന്നു. മറ്റൊന്ന്, മറ്റൊരു പ്രശ്നം കൂടി വിവാദമാണ്. ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു ആഭ്യന്തര മീറ്റിങ്ങിനിടയ്ക്ക് അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്, ഭരണം കിട്ടിക്കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിന് നഷ്ടമായത് തിരികെ പിടിക്കണം. നഷ്ടമായതെന്ന് പറഞ്ഞാൽ അതിന് ഈ ഈ പത്ത് വർഷത്തെ പിണറായി വിജയൻ ഭരണത്തിലാണെങ്കിലും അതിനു മുമ്പുള്ള ഉമ്മൻചാണ്ടി ഭരണത്തിലും തങ്ങൾക്ക് എന്തോ നഷ്ടം വന്നിട്ടുണ്ട്. ആ നഷ്ടങ്ങൾ തിരിച്ചു പിടിക്കാൻ വേണ്ടി കൂടിയായിരിക്കണം, അല്ലാതെ കുറേ മന്ത്രിമാരെ ഉണ്ടാക്കാനല്ല ഭരണം എന്നാണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? അദ്ദേഹം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഡിമാൻഡ് ഉന്നയിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങളും ഗുഡ് മുസ്ലിം ലിസ്റ്റിൽ നിന്ന് ഷാജിയെയും മുസ്ലിം ലീഗിനെയും പുറത്താക്കാനുള്ള ഒരു മാനദണ്ഡമാണ് ഇസ്ലാമോഫോബിക് നറേറ്റീവിൽ. ഇത് ലീഗ് മനസ്സിലാക്കണം, ഇത് കെ എം ഷാജി മനസ്സിലാക്കണം, എസ്പെഷ്യലി മുസ്ലിം സംഘടനകൾ മനസ്സിലാക്കണം. ഞങ്ങൾ നല്ല മുസ്ലിങ്ങൾ, അവർ മോശം എന്നുള്ള മനോഭാവം യഥാർത്ഥത്തിൽ സൃഷ്ടിക്കപ്പെടുന്നത് തന്നെ ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റികളെ ഡിവൈഡ് ചെയ്യാൻ, ഫ്രാഗ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ ഫ്രാഗ്മെൻറ്റ് ചെയ്യുന്നത് എന്താണ്? ഒരു കൂട്ടമായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി എന്നർത്ഥത്തിൽ അവർ കൂട്ടമായിട്ട് രാഷ്ട്രീയ ആവശ്യങ്ങൾ ഉന്നയിക്കും തടയുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് ബഹുമുഖമായ ലക്ഷ്യം കൊണ്ട് അത് മനസ്സിലാക്കുന്നതിൽ ഷാജിയാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്, പിന്നെ മുസ്ലിം ലീഗ്.
അതെ, ഞാൻ അടുത്തത് നിഷാ റാവുത്തറിന് വർഗീയവാദിയാകാനുള്ള അവസരമാണ്.
അല്ല, ഞാൻ ഇതിനകത്ത് കാണുന്നത് രണ്ട് മൂന്ന് ഘ- ഘടകങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അതായത് ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഇപ്പോൾ നമുക്ക് എല്ലാ മുദ്രാവാക്യങ്ങളും പഴയതുപോലെ വിളിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. അപ്പം മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിൻ്റെ തീയാണ് പ്രശ്നം എന്നുള്ള മുദ്രാവാക്യത്തിന് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലുള്ള പ്രാധാന്യം എന്താണ് എന്നൊരു ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നോക്കുമ്പോൾ ഇപ്പം മതത്തിൻ്റെ പേരിൽ മാത്രം മനുഷ്യർ ആക്രമിക്കപ്പെടുകയും എല്ലാ തെരഞ്ഞെടുപ്പിലും മുസ്ലിങ്ങളെ ക- അപരവൽക്കരിക്കുക, മുസ്ലിങ്ങളെ വേട്ടയാടുക എന്ന പദ്ധതിക്ക് പ്രാധാന്യം കിട്ടുകയും ചെയ്യുന്ന തെരഞ്ഞെടുപ്പുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പോലും ഹിമന്ത ബിശ്വ ശർമ്മ പറയുന്നു, മിയാ മുസ്ലിങ്ങളുടെ ഓട്ടോറിക്ഷയിൽ കയറിയാൽ അവന്മാർക്ക് അഞ്ച് രൂപയ്ക്ക് നാല് രൂപയെ കൊടുക്കാവൂ, ബുദ്ധിമുട്ടിക്കണം, ഇവിടുന്ന് ഓടിക്കണം, അഞ്ച് ലക്ഷം പേരുടെ വോട്ട് ഞങ്ങൾ വെട്ടിക്കളയും, ഇവിടെ അവന്മാരെ കയറ്റത്തില്ല ഞങ്ങൾ. എന്നിട്ട് പി ഡബ്ല്യു ഡി പബ്ലിക് കോൺട്രാക്ടേഴ്സിന് പറയുകയാണ്, നിങ്ങൾ അവർക്ക് ജോലി കൊടുക്കാൻ പാടില്ല, അവന്മാർക്ക് പണിയില്ലാതെ നരകിക്കണം എന്നൊരു ഹിമന്ത ബിശ്വ ശർമ്മ എന്ന അസമിൻ്റെ മുഖ്യമന്ത്രി പറയുകയാണ്. ആ നിലയ്ക്ക് മുസ്ലിം അപരത്വം, മുസ്ലിം അത്തർ എന്ന് പറയുന്ന പരിപാടിയാണ് കേരളത്തിലടക്കം തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ഉപയോഗ- ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവ കേവലം തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജികൾ മാത്രമല്ല, അത് മനുഷ്യരെ കൊല്ലുന്ന ഒരു സംഗതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയും നി- ഓരോ ദിവസവും ഡസൻ കണക്കിന് മുസ്ലിങ്ങൾ മതത്തിൻ്റെ പേരിൽ മാത്രം ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം അവിടെ നിൽക്കെ പഴയ മുദ്രാവാക്യങ്ങളെല്ലാം അതുപോലെ വിളിക്കാൻ കഴിയുമോ എന്ന് ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. ആ, പുത്തനമ്പലങ്ങളല്ല, ആ, കു- സ്കൂളുകളാണ് ഉണ്ടാക്കേണ്ടത്, പള്ളിയല്ല പള്ളിയണം പണിയണം, പള്ളിക്കൂടം ആയിരം എന്നൊക്കെ പറയുന്ന സംഗതികൾക്ക് ഇപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും അതിന് അതിൻ്റേതായ ഒരു പള്ളി പൊളിക്കുകയും ആ പള്ളി പൊളിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ള കലാപങ്ങൾ, അതിനുശേഷം ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഡിവൈഡ്, അതിനുശേഷം ഉണ്ടായി വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയ ധാര, അത് ഇന്ത്യയിൽ അധികാരം പിടിച്ചത്, അത് ഇന്ത്യയുടെ സെക്യുലർ സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുള്ള പരിക്ക്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം പള്ളിയല്ല പണിയേണ്ടത് എന്ന മുദ്രാവാക്യം വിളിക്കാമെന്നാണ്. ഇന്ത്യയുടെ സാഹചര്യം എന്ന് പറയുന്നത് അടിസ്ഥാന പ്രശ്നം ഇന്ത്യയുടെ മതപരമായ ഭിന്നത, ജാതീയമായ ഭിന്നത എന്നാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇന്ത്യ നേരിടുന്ന ദാരിദ്ര്യം പോലും എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഓൾട്ടർ ചെയ്യേണ്ട മുദ്രാവാക്യങ്ങൾ ഓൾട്ടർ ചെയ്യണം, പാട്ടുകൾ ഓൾട്ടർ ചെയ്യണം എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, കെ എൻ ബാലഗോപാൽ ഈ പറയുന്ന ബജറ്റിൽ അദ്ദേഹം മതമല്ല മതമല്ല പ്രശ്നമെന്ന് പറയുന്നു. അത് അദ്ദേഹത്തിന് പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ പഴയ ഇടതുപക്ഷ അല്ല അദ്ദേഹത്തിൻ്റെ ഇടതുപക്ഷ ഐഡിയോളജി വെച്ചിട്ട് ഒരു ഐസക്കിനെ പോലെ ഒരു കവിത എഴുതിയിരിക്കുകയല്ല. അത് പിക്ക് ചെയ്യുന്നതിന് പ്രത്യേകമായ കാരണമുണ്ട്. കാരണം എന്താണ്? കെ എം ഷാജി എന്ന muslim league ലീഡർ മൂന്നോ നാലോ വർഷം മുമ്പ് നടത്തിയിട്ടുള്ള ഒരു പ്രസംഗം ഇപ്പോൾ വലിയ തോതിൽ ഫ്ലോട്ട് ചെയ്യപ്പെടുന്നുണ്ട്, ഒഴുകി പരക്കുന്നുണ്ട്. അതിനാണ് അദ്ദേഹം പിക്ക് ചെയ്യുന്നത്. ഈ കുത്ത് എവിടെ കൊള്ളണം? കെ എം ഷാജിക്ക് കൊള്ളണമെന്ന വർത്തമാന രാഷ്ട്രീയ ഉദ്ദേശം മാത്രമേ അതിനുള്ളൂ. അല്ലാതെ ഇടതുപക്ഷത്തിൻ്റെ വലിയ ചരിത്രപഥം എടുത്തുകൊണ്ട് വരികയല്ല അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തൊരു ചോദ്യമുണ്ട്. മതമല്ല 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 പ്രശ്നം എന്ന് പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ ആ മുദ്രാവാക്യം അദ്ദേഹം പറയുന്നതിന് മുമ്പ് അദ്ദേഹം ആദ്യം സംസ ആലോചിക്കേണ്ടത്, ബജറ്റ് പ്രസംഗത്തിൽ അത് എഴുതി വെക്കുന്നതിന് മുമ്പ് അദ്ദേഹം ആദ്യം ആലോചിക്കേണ്ട കാര്യം, വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ കഴിയുന്ന വ്യാജവും വർഗീയതയും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കെ എൻ ബാലഗോപാൽ എന്ന ഈ ഞാൻ വെള്ളാപ്പള്ളിക്കെതിരെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? വെള്ളാപ്പള്ളിയുടെ വർഗീയ നിലപാടിനെതിരെ എന്തെങ്കിലും ഒന്ന് പറയാൻ ഈ കെ എൻ ബാലഗോപാൽ എന്ന സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും സംസ്ഥാന ധനമന്ത്രിയുമായ എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ കെ എം ഷാജിയെ മാത്രമായിട്ട് കുത്താൻ പോകരുത്, തമാശയായി പോകും, പരിഹാസ്യമായി പോകും അത്. ആ പ്രശ്നം ഇതിനകത്തുണ്ട്. നിങ്ങൾക്ക് വലിയ വർത്താനം പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ എല്ലാത്തിനെക്കുറിച്ചും പറയണം. അല്ലെങ്കിൽ ഈ വക വർത്താനം നിങ്ങൾ ഒരിടത്ത് മാത്രം പറഞ്ഞാൽ അത് പരിഹാസ്യമാകി പോകുമെന്ന് പറയുന്ന വൈരുദ്ധ്യം ഇതിനകത്തുണ്ട്. അതാണ് ഒരു കാര്യം. ഒന്നാമത്തേത്, എല്ലാ മുദ്രാവാക്യങ്ങളും എല്ലാ കാലത്തേക്കുമുള്ളതാണെന്ന് ചോദിച്ചാൽ അല്ല എന്നതിൻ്റെ പോയിന്റ്. രണ്ടാമത്തേത്, കെ എൻ ബാലഗോപാൽ ബജറ്റ് പ്രസംഗത്തിൽ ഇത് ചേർക്കുമ്പോൾ കേരളത്തിൽ അവർക്ക് കുഴപ്പമെന്ന് തോന്നുന്ന എല്ലാത്തിനോടും അവർ എതിർത്തിട്ടുണ്ടോ എന്ന് ചോദ്യമുണ്ട്. അതായത് വെള്ളാപ്പള്ളി നടേശനോട് മിണ്ടാതിരിക്കുകയും ഷാജിയുടെ മൂന്ന് വർഷം മുമ്പത്തെ പ്രസംഗം എടുത്തുകൊണ്ടൊന്ന് ബജറ്റ് പ്രസംഗത്തിൽ കയറ്റി രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റുകയും ചെയ്യുന്നത് കേരളം അതിനെങ്ങനെ കാണുമെന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഈ രണ്ട് കാര്യങ്ങളിൽ എനിക്ക് വിമർശന സമീപനം ആരോടുണ്ട്? ലെഫ്റ്റിനോടുണ്ട്. മൂന്നാമത്തെ കാര്യം കെ എം ഷാജിയുമായി ബന്ധപ്പെട്ടതാണ്. കെ എം ഷാജി ആ പ്രസംഗം നടത്തുന്നത് ബി ജെ പിക്കെതിരായിട്ടല്ല, ബി ജെ പി ഇന്ത്യയിൽ നടത്തുന്ന മുസ്ലിം വിരുദ്ധ ഹേറ്റിനെതിരായിട്ടല്ല, അത് കമ്മ്യൂണിസം എന്ന് പറയുന്ന ആശയത്തിനെതിരായിട്ട് അദ്ദേഹം നടത്തുന്ന പ്രസംഗമാണ്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് മതമല്ല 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 പ്രശ്നം, ഞങ്ങൾക്ക് മതമാണ് പ്രശ്നം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, രണ്ട് പഞ്ചായത്ത് മെമ്പർ തെരഞ്ഞെടുപ്പിൽ അധികാരം കിട്ടുമെന്ന പേരിൽ, പദവി കിട്ടുമെന്ന പേരിൽ ഈ നിരീശ്വരവാദ പ്രസ്ഥാനത്തിലേക്ക് നിങ്ങൾ ആളെ കൊണ്ടുപോകണ്ട എന്നാണ്. അപ്പോൾ സി പി ഐ എം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മതനിരപേക്ഷ പാർട്ടി അല്ലെങ്കിൽ മതനിരാസ പാർട്ടിയാണ്. ആ പാർട്ടിയിലേക്ക് നിങ്ങൾ ആളെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞ് മുസ്ലിം മൈനോറിറ്റിയെ, അത് നമ്മുടെ വിശ്വാസത്തിനെതിരായിട്ടുള്ള നമ്മുടെ വിശ്വാസത്തിനെതിരായിട്ടുള്ള അത് നമ്മുടെ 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 ഐഡൻറ്റിറ്റി ആൻഡ് നമ്മുടെ എക്സിസ്റ്റൻസ് പോലുള്ള പ്രശ്നത്തിനല്ല, പ്യുവർലി നമ്മുടെ വിശ്വാസത്തിനെതിരായിട്ടുള്ള ഒരു സംഗതിയാണത്. അതൊരു മതനിരാസ പാർട്ടിയാണ്, അതിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് മുസ്ലിം മൈനോറിറ്റിയിലുള്ള മനുഷ്യന്മാരെ വിശ്വാസവുമായിട്ട് പൂർണ്ണമായും കണക്ട് ചെയ്യാൻ അദ്ദേഹം നടത്തുന്ന പ്രസംഗമാണ്. ആ പ്രസംഗം ആ നിലയ്ക്ക് എല്ലാ അർത്ഥത്തിലും ബി ജെ പി ഉയർത്തുന്ന ത്രെട്ടിനെ സ്പർശിക്കുന്നതല്ല എന്ന് കാണണം. ബി ജെ പി അല്ല ആ പ്രസംഗം നടത്തുമ്പോൾ ഷാജിയുടെ മനസ്സിലുള്ള പ്രധാനപ്പെട്ട സംഗതി.
ആ പ്രശ്നം അതിനകത്തുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് നിങ്ങൾക്കുള്ള പ്രശ്നം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന നയപരമായ പ്രശ്നങ്ങൾ, അവരെടുക്കുന്ന തെരഞ്ഞെടുപ്പ് നയങ്ങൾ, അവരുടെ ഭരണപരമായിട്ടുള്ള അഡ്മിനിസ്ട്രേഷൻ ഇഷ്യൂസ് അങ്ങനെ കൈകാര്യം ചെയ്യണം. അല്ലാതെ അത് മുസ്ലിം മതനിരവാസ നിരാസമാണ്, മുസ്ലിങ്ങൾ അവിടേക്ക് പോകുമ്പോൾ ആ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ഞങ്ങളുടെ കൂടെ നിൽക്കണം, ഇത് ഇസ്സത്തുള്ള പാർട്ടിയാണ്, ഈ കൊടി പിടിച്ചാൽ നിങ്ങൾ സ്വർഗത്തിൽ പോകും എന്നൊക്കെ പറയുന്നത് ക്വാളിറ്റേറ്റീവായിട്ടുള്ള സമീപനത്തിൻ്റെ ഭാഗമല്ല. മതമാണ് പ്രശ്നമെന്ന് പറയാനുള്ള റൈറ്റ് ഷാജിക്കൊണ്ട് ഒരു തർക്കവുമില്ല ഇന്ത്യൻ കോൺടാക്സിൽ, അദ്ദേഹത്തിന് പറയുകയും ചെയ്യാം. പക്ഷേ അത് പറയുന്നത് അപ്പുറത്തെ പാർട്ടി മതമില്ലാത്ത പാർട്ടിയാണ്, ആ പാർട്ടി പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങൾക്ക് മെമ്പർ പദവി തരാമെന്ന് പറഞ്ഞ് നിങ്ങളെ കൊണ്ടുപോവുകയാണ് എന്നല്ല. അത് സത്യത്തിൽ ഈ അടിസ്ഥാന മുദ്രാവാക്യമാണല്ലോ ഈ പറയുന്ന ഈ പറയുന്ന ഈ B J P R S S Sangh Parivar ഉയർത്തുന്ന പ്രശ്നത്തോടുള്ള നമ്മുടെ മുദ്രാവാക്യത്തിൻ്റെ വഴി തിരിച്ചു കളയുന്ന പരിപാടിയാണ്. അത് ചേരുന്നതാണ് ഞാൻ പറയാം. പിന്നെ ഈ ഷാജിയെക്കുറിച്ച് നേരത്തെ അജിംസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞ ഐഡൻറ്റിറ്റി മുദ്രാവാക്യം അദ്ദേഹം പറയാൻ തുടങ്ങി എന്താണ്? അദ്ദേഹം മതത്തിൻ്റെ ഐഡി മതവിശ്വാസത്തെക്കുറിച്ച്, അദ്ദേഹം കോർ മതവിശ്വാസം, ഞങ്ങളെ മനുഷ്യനാക്കിയത് മതമാണ്. ആ മതവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ മുസ്ലിം ലീഗും മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ ഉയർത്തിയിട്ടുള്ള പലവിധങ്ങളായ വിവാദങ്ങളുണ്ടായിരുന്നല്ലോ. ആ വിവാദങ്ങൾക്കകത്തൊക്കെ എവിടെയായിരുന്നു ഷാജിയുടെ സ്ഥാനം? നിലവിളക്ക് വിവാദം നമുക്ക് ഓർമ്മയുള്ള കാലമാണ്. എന്തായിരുന്നു ഷാജിയുടെ നിലപാട്? എന്തായിരുന്നു മലബാറിലെ മുസ്ലിം മത നേതാക്കളുടെ നിലപാട്? മുസ്ലിം ലീഗിലെ നിലപാട് എന്തായിരുന്നു? അപ്പോഴെല്ലാം അപ്പുറത്ത് അദ്ദേഹം സോക്കോൾഡ് സെക്കുലറിസത്തിൻ്റെ ഭാഗമായി നിന്നിട്ടുള്ള ആളാണ്. അന്ന് അദ്ദേഹത്തിന് മതമാണ് പ്രശ്നമെന്ന് തോന്നിയിട്ടില്ലേ എന്ന സംഗതി അവിടെയുണ്ട്. അദ്ദേഹം ഈ തറവാട്ട് പത്രങ്ങളിൽ നിരന്തരമായി ലേഖനം എഴുതിക്കൊണ്ടിരുന്ന ആളായിരുന്നല്ലോ. ഇപ്പോഴാണോ അദ്ദേഹത്തിന് അത്? അന്ന് അദ്ദേഹം ശരിയായിട്ടുള്ള കോർ മുസ്ലിം അല്ലേ? വിശ്വാസത്തെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇത് താ തരമൊപ്പിച്ച ആളുകൾ അഭിപ്രായം പറയാൻ എടുത്തിട്ടുള്ള സംഗതികളാണ്. ഷാജി ആയാലും മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞ കോർ മുദ്രാവാക്യം എടുത്ത് ഉപയോഗിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന് തരം പോലെയാണ്, അദ്ദേഹത്തിന് സൗകര്യം പോലെയാണ് എന്ന പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് തലങ്ങളും ഇതിനകത്തുണ്ടെന്നാണ് ഞാൻ പറയുക. പക്ഷേ ആ മുദ്രാവാക്യത്തെ നിങ്ങൾ നിങ്ങൾ കേവലമായിട്ടുള്ള നിങ്ങളുടെ പ്രാദേശിക റൈവലറിക്ക് വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്. അതിന് വലിയ തലം, അർത്ഥതലമുണ്ട്. അത് ഷാജിയെ മനസ്സിലാക്കണം, ഷാജിയെ പിന്തുണയ്ക്കുന്നവർ മനസ്സിലാക്കണം. പള്ളി പണിയേണ്ടതല്ലെന്നും അമ്പലങ്ങളല്ല പണിയേണ്ടത്, പള്ളിയല്ല പണിയേണ്ടതെന്നൊക്കെ പറഞ്ഞ ഈ ബാലൻസ്ഡ് മുദ്രാവാക്യങ്ങൾ പാടാൻ കഴിയുന്ന സാഹചര്യം ഇന്ത്യയിലുണ്ടോ എന്ന് ചോദിക്കണം, നമ്മൾ ആലോചിക്കണം. മൂന്നാമത്തെ കാര്യം, നമുക്കിനിയിപ്പോൾ മതമാണ് പ്രശ്നം, മതത്തിൻ്റെ പേരിലുള്ള വൈരമാണ് ഇന്ത്യയിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ശരിയായ ജെനുവിൻ ആ സംഗതിയാണ് നമ്മുടെ ഉള്ളിലുള്ളതെങ്കിൽ മതത്തിൻ്റെ പേരിൽ ഇന്ന് ഈ കേരളത്തെ കീറി മുറിക്കാൻ ഏറ്റവും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം എന്നിരിക്കെ അതിനോട് നിശബ്ദത പാലിച്ചിട്ട് ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് മുദ്രാവാക്യം മൂന്നെണ്ണം ഉണ്ട്, അത് ബജറ്റ് പ്രസംഗത്തിനോട് പാടിയേക്കാം എന്ന് പറഞ്ഞാൽ അതിൽ പരമൊരു തട്ടിപ്പ് വേറെയില്ല എന്ന കാര്യവും മനുഷ്യർ പരിശോധിച്ച് ബോധ്യപ്പെടേണ്ടതാണ്.